പാലക്കാട് വെസ്റ്റ് യാക്കര മുക്കണത്ത് പറമ്പിൽ ഗണേശോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ അരി വിതരണം നടത്തി. യശോറാം സിൽവർ മാൾ ഉടമയും ജില്ലയിലെ സേവനമുഖവുമായ ബാബു യശോറാം ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു ഇരുപത്തഞ്ച് ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു. ഇവിടെ അച്ഛനെ, കാലിന് വയ്യാത്തൊരു അച്ഛന് ചെയർ കൊടുക്കാൻ വേണ്ടി വന്നിരുന്നു. അന്നാണ് നമ്മുടെ സുരേഷ് പറഞ്ഞത്, ഇന്നപോലെ ഗണേശോത്സവം ദിവസം ഞങ്ങൾ കുറച്ച് അരി വിതരണം ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ഞാൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങളെന്താ പണത് ചെയ്യാന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ നടക്കുന്ന ഈ അന്നദാനം. ഈ അന്നദാനം ഇന്ന് ഈ ഒരു പ്രാവശ്യം മാത്രം മാത്രമല്ല, ഇന്ന് മുതൽ എല്ലാ ഗണേശോത്സവത്തിനും അതാത് സമയത്ത് ഈ അന്നദാനം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നിപ്പോൾ നൂറ് കുടുംബത്തിനേ ഉള്ളൂ. ഇതിനി ദൈവം സഹായിച്ച് എത്ര കുടുംബത്തിന് വേണമെങ്കിലും കൂടാം. പിന്നെ ഏഹ്, എന്റെ ഷോപ്പ് വന്നിട്ട് കോർട്ട് റോഡിലാണ്, ജില്ലാ ആസ്പത്രിയുടെ കുറച്ച് അപ്പുറത്ത്. അപ്പോൾ അമ്മമാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു, അമ്മമാർക്ക് വേണ്ട സാധനമാണ്, വെള്ളിയാഭരണമാണ്. എന്തെങ്കിലും വേണമെങ്കിൽ അവിടെ വരും, അവിടെ നിന്ന് വാങ്ങാം. നന്ദി, നമസ്കാരം.
പ്രസ്തുത പരിപാടിയിൽ കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. Councillor K Lakshmanan, V P Murali, Sivaprakash, Rajan, Nagaraj Kalpathi എന്നിവർ സംസാരിച്ചു. എസ് സജീവ് സ്വാഗതവും ഗണേഷ് നന്ദിയും പറഞ്ഞു. ഗണേശോത്സവ കമ്മിറ്റി ഭാരവാഹികളായ K Arun, K Ramesh, P Babu, P Praveen എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.